ഒപ്പനത്താളത്തിനൊത്ത് തലയാട്ടി പുഞ്ചിരിച്ച ഏവരുടെയും മനസ്സ് കീഴടക്കിയ മണവാട്ടിയായിരുന്നു ആയിഷ. പഠനത്തിനൊപ്പം കലാരംഗത്തും സുഹൃത്തുക്കളെയും അധ്യാപകരെയും ഒക്കെ അവരുടെയൊക്കെ മനസ്സ് കീഴടക്കിയിരുന്നു ഈ എട്ടാം ക്ലാസ്സുകാരി. ഒടുവിൽ ആ ചിരി മാഞ്ഞ് കണ്ണീർ മഴയായി.
ആരിക്കോട് ചമരലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ കൃഷ്ണവർണ്ണ മുടലുടെ പടിവാതിലേ
Karimba ഹൈസ്കൂളിലെ മൊഞ്ചത്തിയായിരുന്നു ആയിഷ. എല്ലാവരുടെയും പ്രിയപ്പെട്ട മണവാട്ടിയും അവളായിരുന്നു.
പള പള തനിവിത്തും
കഴിഞ്ഞ യുവജനോത്സവത്തിന്റെ സമയത്തുള്ള ഒപ്പനയ്ക്കായുള്ള തയ്യാറെടുപ്പുകളാണ് ഈ കണ്ടത്. ജില്ലാതലത്തിൽ വരെ മികവ് കാട്ടി ഐഷയും സംഘവും.
മലരോർകൾ അടലമ.
അടുത്തയാഴ്ച സ്കൂളിലും ഒപ്പന കളിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടന്നു വരികയായിരുന്നു. പക്ഷേ ഒപ്പനപ്പാട്ടിന്റെ ഈണത്തിൽ തലയാട്ടി നാണിച്ച് ഒരു മണവാട്ടിയായിരിക്കാൻ ഇനിയൊരിക്കലും അവളില്ല. ആ വേദനയിലാണ് സ്കൂളിലെ സഹപാഠികളും അധ്യാപകരും.
ഒപ്പനയിൽ ആയിഷ പറഞ്ഞ കുട്ടി മണവാട്ടിയാണ്.
മണവാട്ടിയായിരുന്നല്ലേ? ആ
അപ്പോൾ ഈ 21-ാം തീയതി പരിപാടി വെച്ചിരുന്നു.
ആ എന്ത് പരിപാടിയാ?
അതിൽ അത് പുതിയ ഓഡിറ്റോറിയം പണിതിട്ടുണ്ട് MP ഫണ്ടിൽ നിന്ന്, അതിൻ്റെ ഉദ്ഘാടനത്തിനായിട്ട്.
ആ ആ ആ ഓ. Palakkad കരിമ്പയിലെ അപകടത്തിന് ശേഷം ആയിഷയുടെ ഓർമ്മകളിൽ ഉരുകുകയാണ് വീടും നാട്ടുകാരുമെല്ലാം. അവളുടെ ചിരി അവരുടെയെല്ലാം മനസ്സിൽ നിന്നും മായുന്നില്ല. മുൻപേ സന്തോഷിപ്പിച്ചിരുന്ന ആ ചിരി തന്നെയാണ് ഇന്ന് എല്ലാവരുടെയും മനസ്സിലെ നോവായി നീറുന്നത്. തുപ്പനാട് ജുമാ മസ്ജിദിന്റെ പള്ളിപ്പറമ്പിൽ അവൾ സുഹൃത്തുക്കൾക്കൊപ്പം ഉറങ്ങുകയാണ്. തിരികെ വരില്ലെന്ന് എല്ലാവർക്കും ഉറപ്പാണെങ്കിലും അങ്ങനെ വിശ്വസിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം. അവരുടെ പ്രിയപ്പെട്ട ആയിഷയ്ക്ക് വിട. Mathrubhumi news, Palakkad.